കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ വാർത്തയും ചർച്ചയുമായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ്. പഹൽഗാം വെടിവെപ്പിന് പകരമായി ഇന്ത്യ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലുള്ള നിരവധി ഭീകരരുടെ താവളങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനും തിരിച്ചടികൾ തന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ത്യൻ മണ്ണിൽ ഒരു ജീവൻ പോലും നഷ്ടമാകാതെ സൈന്യം കാത്തു. പാക് പടയ്ക്ക് രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യുകയും ഇന്ത്യ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ വെടിനിർത്തൽ കരാറിലേർപ്പെട്ട് ഏതാനും സമയത്തിനകം പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയെ ആക്രമിച്ചു. ഷെല്ലാക്രമണമായിരുന്നു അത്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാരായ ജനങ്ങളും സൈനികരും മരിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മറ്റൊരു സൈനികൻ കൂടി വീരമൃത്യു വരിച്ചിരിക്കുകയാണ്. B S F jawan Rambabu B S F jawan Rambabu Prasad. Bihar ഇലെ സിവാനിലെ വാസിൽപൂരിലെ താമസക്കാരനായിരുന്നു അദ്ദേഹം. സൈന്യത്തിൽ കയറണമെന്നും രാജ്യത്തിനു വേണ്ടി സേവനം അനുഷ്ഠിക്കണമെന്നും രാംബാബുവിന്റെ കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമായിരുന്നു. അവന്റെ ലക്ഷ്യം നിറവേറ്റാൻ ചെറുതായിരിക്കുമ്പോൾ തന്നെ പരിശ്രമിക്കുമായിരുന്നു. പരിശ്രമത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായി രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്നു. ജമ്മു Kashmir ഇലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലായിരുന്നു രാംബാബുവിന് പോസ്റ്റിംഗ് ലഭിച്ചത്. എപ്പോഴും സംഘർഷമുണ്ടാകാനിടയുള്ള വളരെ അപകടകരമായ സ്ഥലം. തിങ്കളാഴ്ചയാണ് രാംബാബുവിന് പരിക്കേൽക്കുന്നത്. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ പാകിസ്ഥാന്റെ ആക്രമണം തടയുന്നതിനായി അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് പ്രവർത്തിക്കുന്നതിനിടെയാണ് ജവാന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ചികിത്സയ്ക്കിടെ മരിക്കുകയായിരുന്നു. രാംബാബുവിന്റെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസം മാത്രമേ ആകുന്നുണ്ടായിരുന്നുള്ളൂ. അഞ്ജലിയാണ് രാംബാബുവിന്റെ ഭാര്യ. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് വരെ ഇരുവരും ഫോണിൽ സംസാരിച്ചിരുന്നു. ഫോൺ വെച്ചതിനു ശേഷമാണ് സംഭവം നടക്കുന്നത്. സംഭവം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് സൈന്യം ഇക്കാര്യം വീട്ടുകാരെയും അറിയിക്കുന്നത്. വിവരം ലഭിച്ചപ്പോൾ തന്നെ കുടുംബവും ബന്ധുക്കളും ജമ്മു Kashmir ഇലെത്തിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചാൽ ഭാര്യയെ കാണാനെത്തുമെന്ന് രാംബാബു പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ് പുതുമോടി തീരും മുൻപാണ് സ്വന്തം ഭർത്താവിന്റെ മരണവാർത്ത ഭാര്യയെ തേടിയെത്തിയത്. കുറച്ചു നാളുകൾ മാത്രമേ അവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ സാധിച്ചുള്ളൂവെങ്കിലും അവർ തമ്മിൽ അടങ്ങാത്ത പ്രണയമായിരുന്നു. ഭർത്താവിന്റെ മരണത്തിൽ ഷോക്കിലാണ് അഞ്ജലി ഇപ്പോഴും. അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ നിൽക്കുമ്പോഴും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് ആശങ്ക ഉണ്ടാക്കുന്നുവെന്ന് അഞ്ജലിയുടെ അച്ഛൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സ്വന്തം മകനെ നഷ്ടമായതിന്റെ സങ്കടം മുഴുവൻ അടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മരുമകനായിരുന്നെങ്കിലും ഒരു മകനെപ്പോലെയാണ് അദ്ദേഹം രാംബാബുവിനെ സ്നേഹിച്ചത്. അവരുടെ കുടുംബത്തിന്റെ വലിയ നഷ്ടം തന്നെയാണ് രാംബാബു എന്ന ധീര ജവാൻ.
ഇന്ന് വൈകുന്നേരത്തോടുകൂടി അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കും. തുടർന്ന് ഔദ്യോഗിക ബഹുമതികളോടെ രാംബാബുവിനെ സംസ്കരിക്കും. ഈ സംഘർഷത്തിൽ ഇനിയും എത്ര പേർ എന്ന ചോദ്യം ഉയരുകയാണ് ഇപ്പോഴും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.